San Jose Central School is more than a school. It's a place where ambitions get roots, ideas get wings. Together, we start the journey to success. San Jose Central School.
പ്രമാദമായ കുമ്പളങ്ങാട് സി ടി ബിജു കൊലക്കേസിൽ എല്ലാ പ്രതികളും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി.
രണ്ടായിരത്തി പത്തിലാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. കുമ്പളങ്ങാട് വായനശാലയുടെ മുൻവശം വെച്ച് വായനശാലയുടെ മുന്നിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകരുമായി സംസാരിച്ച് നിൽക്കുകയായിരുന്ന ബിജുവിനെ പ്രതികളെല്ലാവരും ചേർന്ന് രാഷ്ട്രീയ വിരോധം വെച്ച് വെട്ടി കൊലപ്പെടുത്തി എന്നാണ് കേസിലെ ആരോപണം. ബിജുവിന്റെ ഒപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാരനായിട്ടുള്ള ഏഹ്, ഈ കേസിലെ ഒന്നാം സാക്ഷിയെയും ഏഹ്, വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കോടതി എല്ലാവരും കുറ്റക്കാരാന്ന് കണ്ടു. ശിക്ഷയെ സംബന്ധിച്ച് നാളെ ഏഹ്, പറയാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ഏഹ്, മരിച്ച ബിജുവിന്റെ വീട്ടുകാർക്കും പാർട്ടിക്കാർക്കും ഒക്കെ നീതി കിട്ടിയതാണ് എന്റെ വിശ്വാസം. കാരണം പ- എല്ലാ പ്രതികളെയും കുറ്റക്കാരെന്ന് കണ്ടെത്തുക എന്ന് പറഞ്ഞാലേ അത് കുറ്റം, അത് കോടതി ആ രീതിയിൽ അതിനെ കണക്കാക്കി ഗൗരവത്തിലെടുത്തു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ നാളെ ഏഹ്, ശിക്ഷയെ കുറിച്ച് പറയുമ്പോൾ മനസ്സിലാവും.
പ്രമാദമായ കുമ്പളങ്ങാട് സി ടി ബിജു കൊലക്കേസിൽ എല്ലാ പ്രതികളും കുറ്റക്കാരെന്ന് കോടതി. തൃശൂർ ജില്ലാ കോടതിയാണ് പ്രതികൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. ശിക്ഷ വെള്ളിയാഴ്ച വിധിക്കും. രണ്ടായിരത്തി പത്ത് മെയ് പതിനാറിനാണ് കുമ്പളങ്ങാട് വായനശാലയ്ക്ക് മുന്നിൽ വെച്ച് കാലത്ത് പത്ത് മണിക്ക് രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകനായ മുപ്പത്തിയൊന്ന് വയസ്സുള്ള സി ടി ബിജുവിനെ ആർ എസ് എസ് പ്രവർത്തകൻ കുത്തിക്കൊലപ്പെടുത്തിയത്. കേസിൽ എട്ടു പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാൾ മരണപ്പെട്ടിരിക്കുന്നു. അന്നത്തെ വടക്കാഞ്ചേരി സി ഐ ആയിരുന്ന സിനോജാണ് കേസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. കേസിൽ മുപ്പതോളം സാക്ഷികൾ ഉണ്ടായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി അഡ്വക്കേറ്റ് കെ ഡി ബാബു ഹാജരായി. ഇരുപത് തവണ കേസ് വിധി പറയാനായി മാറ്റിയിരുന്നു. News desk, C C V.